പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 22, കൊല്ലവർഷം 1200 കുംഭമാസം 9, ഹിജറ വർഷം 1446 ഷാബാൻ 22 ശനിയാഴ്ച. ബന്ധങ്ങളിൽ സംശയത്തിൻ്റെ പടവുകൾ കയറി തുടങ്ങിയാൽ പിന്നെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഒന്ന് തുറന്നു പറയാൻ കഴിയാത്തതിൻ്റെ പേരിലാണ് പല ബന്ധങ്ങളും നിർജീവമായി പോകുന്നത്. അകലത്തിൻ്റെ ആദ്യ പടിയാണ് മൗനം, നിശബ്ദത, നിർവികാരത. മൗനവും നിശബ്ദതയും ആദ്യ പടിയായി തുടരുമ്പോൾ നിർവികാരതയിലേക്കും അത് പിന്നെ നിസ്സംഗതയിലേക്കും മനുഷ്യനെ നയിക്കുന്നു. അടുപ്പത്തിൻ്റെ മറുപുറമാണ് പരാതിയും പിണക്കവും. നേരിട്ടുള്ള ഒറ്റ ചോദ്യം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നത് പല പ്രശ്നങ്ങളും ചുറ്റുമുള്ളവരോട് 1000 തവണ ചോദിച്ചാലും ഉത്തരം കിട്ടില്ല. കാഴ്ചക്കാർ നൽകുന്ന വിശദീകരണങ്ങളാണ് പല കുടുംബങ്ങളുടെയും പല ബന്ധങ്ങളുടെയും കൂടിച്ചേരാനാവാതെ അത്തവിധം വേർപെടുത്തുന്നത്. ഏറ്റുപറച്ചലിൻ്റെ മൗനശാസ്ത്രമാണ് ജീവിതത്തിൽ ഏറ്റവും ലളിതമാകുന്നത്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. പ്രിയപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.